നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലായിട്ടുള്ള കേരള മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കീഴിലായിക്കൊണ്ട് livestock inspector, poultry assistant, milk recorder, store keeper, enumerator എന്നീ തസ്തികകളിലേക്ക് ഇപ്പോൾ കുറച്ച് ജോബ് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേരള PSCയുടെ ഓൺ ടൈം രജിസ്ട്രേഷൻ മുഖാന്തരം നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തുകൊണ്ട് 141/2024 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഏകദേശം 27,900 രൂപ മുതൽ 63,700 രൂപ വരെ മാസ സാലറി ലഭിക്കാവുന്ന ജോലിയാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കേരള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ജോബ് വേക്കൻസിയാണിത്. കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലായിട്ട് വരുന്ന കേരള മൃഗസംരക്ഷണ വകുപ്പിൻ്റെ അണ്ടറിലായിക്കൊണ്ട് livestock inspector, poultry assistant, milk recorder, store keeper, enumerator എന്നീ തസ്തികകളിലേക്കായിട്ട് ടോട്ടലി രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരള PSC മുഖാന്തരമാണ് ഈ ഒരു ജോലിയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഏകദേശം 29,900 രൂപ മുതൽ 63,700 രൂപ വരെ മാസ സാലറി ലഭിക്കാവുന്ന ജോലികളാണിവ. ഏകദേശം 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC, ST, OBC, PWD തുടങ്ങിയ വിഭാഗത്തിനൊക്കെ ഏജിൻ്റെ കാര്യത്തിൽ ഏജ് റിലാക്സേഷൻ ഈ ഒരു ജോലിക്കും ലഭിക്കുന്നതായിരിക്കും. ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ a pass in VHSC in livestock management or equivalent qualification എന്നതാണ് പറയുന്നത്. അതായത് VHSC, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ കീഴിലായിക്കൊണ്ട് ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻറ്റിൽ പാസ്സായിരിക്കണം എന്നതാണ് പ്രധാനമായിട്ടും പറയുന്ന ക്വാളിഫിക്കേഷൻ. അല്ലെങ്കിൽ തതുല്യമായിട്ടുള്ള മറ്റു ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം എന്നതാണ് ഈ ഒരു ജോലിക്ക് പറയുന്ന ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങൾ. അപ്ലിക്കേഷൻ ഫീയും മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് 2024 ജൂലൈ 17-ന് മുമ്പായിക്കൊണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.keralapsc.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി ആയിക്കൊണ്ടോ അല്ലെങ്കിൽ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയോ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ ഓൺ ടൈം രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾ കാറ്റഗറി നമ്പർ ആയിട്ടുള്ള 141/2024 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ നല്ലൊരു സാലറിയിൽ കേരളത്തിൽ തന്നെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണിത്. അപ്പോൾ ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി അന്വേഷിക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലോ സുഹൃത്തിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്കൊക്കെ ഷെയർ ചെയ്തെത്തിക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടേ. കൂടാതെ ഇത്തരത്തിലുള്ള ജോലിയുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു ജോബ് അപ്ഡേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.